ലോക്സഭാ ഇലക്ഷൻ ശേഷം Kerala വീണ്ടും വോട്ടിംഗ് ബൂത്തുകളിലേക്ക് എത്തിയ ദിവസമായിരുന്നു ഇന്ന്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ബൈ ഇലക്ഷൻ ഇന്ന് നടന്നിരിക്കുകയാണ്. നാൽപ്പത്തി ഒൻപതോളം വാർഡുകളിലേക്കാണ് ഇന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ഇലക്ഷൻ നടന്നിരിക്കുന്നത്, ബൈ ഇലക്ഷൻ നടന്നിരിക്കുന്ന നാൽപ്പത്തി ഒൻപത് വാർഡുകളിലേക്ക്. ലോക്സഭാ ഇലക്ഷനിൽ കിട്ടിയ വൻ തിരിച്ചടിക്ക് ശേഷം തിരിച്ചു വരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന എൽ ഡി എഫിനും ലോക്സഭാ ഇലക്ഷനിൽ കിട്ടിയ വിജയം അതേപടി നിലനിർത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന യു ഡി എഫിനും തൃശ്ശൂരിലെ വിജയം ഒരു ഫ്ലൂക്കല്ല എന്ന് കാണിക്കേണ്ട ബി ജെ പിക്കും വളരെ നിർണായകമാണ് ഈ തദ്ദേശ ബൈ ഇലക്ഷൻ. ലോക്സഭാ ഇലക്ഷൻ കഴിഞ്ഞ് മാസങ്ങൾക്കുള്ളിലാണ് ഒരു ബൈ ഇലക്ഷൻ വരുന്നത്. സാധാരണ നടക്കുന്ന പോലെ കുറച്ച് വാർഡുകളിലേക്കല്ല, ഏകദേശം നാൽപ്പത്തി ഒൻപതോളം വാർഡുകളിലേക്കാണ് ഇലക്ഷൻ നടക്കുന്നത്. മാത്രമല്ല അതിൽ ഒരു ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ കൂടിയുണ്ട്. ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ എന്ന് പറയുമ്പോഴത്തേക്കും ഒരു നിയമസഭാ ഇലക്ഷൻ അത്രയും തന്നെ ഏരിയ കവർ ചെയ്യുന്ന ഇലക്ഷനാണ്. അതുകൊണ്ട് തന്നെ ഒരു മിനി നിയമസഭ ഉപതെരഞ്ഞെടുപ്പെന്ന് ആ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലേക്കുള്ള ബൈ ഇലക്ഷനെ കുറിച്ച് നമുക്ക് പ്രത്യേകം പറയുകയും ചെയ്യാം. ഏകദേശം നാൽപ്പത്തി ഒൻപതോളം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കാണ് ബൈ ഇലക്ഷൻ നടക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനകത്ത് യു ഡി എഫിന് വൻ വിജയമായിരുന്നു. ആ വിജയം അവർക്ക് നിലനിർത്താൻ പറ്റിയോ? മാത്രമല്ല കിട്ടിയ വൻ തിരിച്ചടിയെക്കുറിച്ച് ഇടതുപക്ഷം വ്യക്തമായ നിലപാട് പറഞ്ഞിരുന്നു. അത് നിയമ ലോക്സഭാ ഇലക്ഷന് ശേഷവും കണ്ടിന്യൂ ചെയ്യുന്നുണ്ടോ, തുടരുന്നുണ്ടോ എന്നറിയാനുള്ള ഏറ്റവും മികച്ച സുവർണ അവസരം കൂടിയാണ് ഈ ബൈ ഇലക്ഷൻ. വയനാട് ഒഴിച്ചുള്ള എല്ലാ ജില്ലകളിലേക്കും വയനാട് ഒഴിച്ചുള്ള എല്ലാ ജില്ലകളിലെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ബൈ ഇലക്ഷൻ വരുന്നുണ്ട്. സാധാരണ ഒരു തദ്ദേശ സ്വയംഭരണ ബൈ ഇലക്ഷൻ എന്ന് പറയുമ്പോഴത്തേക്കും പ്രാദേശികമായ ഒരുപാട് ഇമ്പാക്റ്റുകൾ ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് തന്നെ അതിനെ ഒരു സംസ്ഥാനത്തിന് മൊത്തം ട്രെൻഡായിട്ട് കണക്കാക്കാൻ പറ്റത്തില്ല. പക്ഷേ എന്നിരുന്നാലും വളരെ രൂക്ഷമായി നടന്ന ഒരു ലോക്സഭാ ഇലക്ഷൻ പ്രചാരണത്തിന് ശേഷം നടക്കുന്ന തദ്ദേശ സ്വയംഭരണ ബൈ ഇലക്ഷൻ ആയതുകൊണ്ട് തന്നെ ഇനി അടുത്ത രണ്ട് നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് ബൈ ഇലക്ഷൻ അടുത്ത മാസങ്ങളിൽ വരാനിരിക്കുന്നതുകൊണ്ട് തന്നെ വളരെ നിർണായകമാണ് ഈ തദ്ദേശ സ്വയംഭരണ ബൈ ഇലക്ഷൻ. അതുകൊണ്ട് തന്നെ Kerala ത്തിൻ്റെ നിലവിലത്തെ ട്രെൻഡ് മാറിയോ, ലോക്സഭാ ഇലക്ഷൻ സമയത്ത് യു ഡി എഫിന് കിട്ടിയ മേൽക്കൈ മാറിയോ ഇല്ലയോ എന്നറിയാനുള്ള ഏറ്റവും വലിയ സുവർണ അവസരമാണ് എന്ന് കൂടി നമുക്ക് എടുത്തു തന്നെ പറയാം. നാൽപ്പത്തി ഒൻപത് സ്ഥാപനങ്ങൾക്കാണ് ഇലക്ഷൻ വരുന്നത്. അതിൽ ഇരുപത്തിനാലിടത്ത് എൽ ഡി എഫിൻ്റെ സിറ്റിംഗ് സീറ്റാണ്, പത്തൊൻപതിടത്ത് യു ഡി എഫിൻ്റെ സിറ്റിംഗ് സീറ്റാണ്, നാലിടത്ത് മാത്രമേ ബി ജെ പിക്ക് സീറ്റുള്ളൂ. എസ് ഡി പി ഐക്ക് ഒന്നും വെൽഫെയർ പാർട്ടിക്ക് ഒന്നും എന്ന രീതിയിലാണ് നിലവിലത്തെ കണക്ക്. അങ്ങോട്ടാണ് ഇപ്പോൾ ഇലക്ഷൻ വരാൻ പോകുന്നത്. അതിൽ ഏറ്റവും ശ്രദ്ധേയമായ മത്സരം നടക്കാൻ പോകുന്നത് തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്ത് വെള്ളനാട് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലേക്ക് ഇലക്ഷൻ വന്നിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപതിലെ ഇലക്ഷൻ അത് congress ജയിച്ച മണ്ഡലമാണ്. സി പി എം രണ്ടാം സ്ഥാനത്തായിരുന്നു. അവിടെ ഇത്തവണ congress ഇൻ്റെ സ്ഥാനാർത്ഥി രാജിവെച്ച് സി പി എമ്മിൽ ചേർന്നതിന് ശേഷമാണ് അവിടെ ഇലക്ഷൻ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ നിർണായകമാണ്. സീറ്റ് നിലനിർത്താൻ വേണ്ടി congress ഉം സീറ്റ് തിരിച്ചു പിടിക്കാൻ വേണ്ടി സി പി ഐ എമ്മും ശക്തമായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ കൂടിയാണ് വെള്ളനാട് എന്ന കാര്യം കൂടി എടുത്ത് പറയേണ്ടിയിരിക്കുന്നു. പിന്നെ ആറ്റിങ്ങലുണ്ട്. ആറ്റിങ്ങൽ മുനിസിപ്പാലിറ്റി രണ്ട് സീറ്റാണുള്ളത്. പിന്നെ പെരിങ്ങമല ഗ്രാമപഞ്ചായത്തിലുണ്ട്. ഏറ്റവും കൂടുതൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ബൈ ഇലക്ഷൻ നടക്കുന്ന തദ്ദേശ തദ്ദേശ ബൈ ഇലക്ഷൻ നടക്കുന്ന ജില്ല തിരുവനന്തപുരമാണ്. തിരുവനന്തപുരത്ത് എട്ട് ബൈ ഇലക്ഷനാണുള്ളത്. എട്ടോളം എട്ടിടങ്ങളിലാണ് ബൈ ഇലക്ഷൻ ഉള്ളത്. കൊല്ലം ജില്ലയിൽ നാലും പത്തനംതിട്ടയിൽ രണ്ടും ആലപ്പുഴയിൽ മൂന്നും കോട്ടയത്ത് മൂന്നും ഇടുക്കി നാല്, എറണാകുളത്ത് മൂന്ന്, തൃശ്ശൂർ മൂന്ന്, പാലക്കാട് അഞ്ച്, മലപ്പുറം നാല്, കോഴിക്കോട് നാല്, കണ്ണൂർ മൂന്ന്, കാസർഗോഡ് മൂന്ന്. തിരുവനന്തപുരത്തും പാലക്കാട്ടുമാണ് ഏറ്റവും കൂടുതൽ ഇലക്ഷൻ നടക്കുന്നത്. തിരുവനന്തപുരത്ത് എട്ടും പാലക്കാട് അഞ്ചും ബാക്കിയുള്ളിടത്തെല്ലാം നാല് നാല് മൂന്ന് മൂന്ന് എന്ന രീതിയിലാണ്. വയനാട് ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ ജില്ലകളിലേക്കും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ഇലക്ഷൻ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ നിർണായകമാണ്. നിലവിലത്തെ കണക്കനുസരിച്ച് കണക്കൊന്നുകൂടെ പറയാം. ഇരുപത്തിനാലിടത്താണ് എൽ ഡി എഫിന് സിറ്റിംഗ് സീറ്റുള്ളത്, പത്തൊൻപതിടത്ത് യു ഡി എഫിനും നാലിടത്ത് ബി ജെ പിക്കും എസ് ഡി പി ഐക്ക് ഒന്ന്, വെൽഫെയർ പാർട്ടി ഒന്ന് എന്നിങ്ങനെയാണ് നിലവിലത്തെ കണക്ക്. ലോക്സഭാ ഇലക്ഷന് തൊട്ട് മുൻപായിട്ട് ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പ് നടന്നിരുന്നു, ബൈ ഇലക്ഷൻ നടന്നിരുന്നു. അതിനകത്ത് ഇടതുപക്ഷത്തിനാണ് വ്യക്തം മേൽക്കൈ ലഭിച്ചത്. പക്ഷേ ലോക്സഭാ ഇലക്ഷനിലേക്ക് എത്തിയ സമയത്ത് ആ മേൽക്കൈ കാത്തു സൂക്ഷിക്കാൻ എൽ ഡി എഫിന് സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ബൈ ഇലക്ഷനകത്ത് എന്തായിരിക്കും നടക്കുക എന്നറിയാൻ എല്ലാവർക്കും പ്രത്യേക താല്പര്യമുണ്ട്. എന്തായാലും നാളെ തന്നെ വ്യക്തമായ രീതിയിൽ ട്രെൻഡ് അറിയാൻ പറ്റും. ട്രെൻഡ് എന്തായാലും രാവിലെ തന്നെ അറിയാൻ പറ്റും. നിലവിലത്തെ സാഹചര്യത്തിൽ മൂന്ന് മുന്നണികൾക്കും വളരെ നിർണായകമാണ് ഈ തദ്ദേശ സ്വയംഭരണ ബൈ ഇലക്ഷൻ. ബി ജെ പിക്ക് സിറ്റിംഗ് സീറ്റുകൾ നാലാണ്, എൽ ഡി എഫിന് ഇരുപത്തിനാലാണ്, യു ഡി എഫിന് പത്തൊൻപതാണ്. വളരെ നിർണായകമാണ് മൂന്ന് മുന്നണികൾക്കും. ലോക്സഭാ ഇലക്ഷന് ശേഷം തൊട്ട് നടക്കുന്നതായതുകൊണ്ട് തന്നെ വളരെ നിർണായകമാണ് ഈ ബൈ ഇലക്ഷൻ.